നഗരങ്ങളിലെ വായു മലിനീകരണം കുഞ്ഞുങ്ങളുടെ നേത്രാരോഗ്യത്തെ ബാധിക്കുന്നതായി കണ്ടെത്തൽ. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ കുട്ടികളിൽ ഹ്രസ്വദൃഷ്ടി വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണയായി മൊബൈൽ ഫോണുകളെയാണ് രക്ഷിതാക്കൾ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്നതെങ്കിലും നഗരങ്ങളിലെ വായു മലിനീകരണം ഇതിനൊരു പ്രധാന കാരണമാണെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ രൂക്ഷമായ വായു മലിനീകരണം കുട്ടികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പല നഗരങ്ങളിലും കുട്ടികൾ പുറത്ത് സമയം ചിലവഴിക്കുന്നത് കുറയുന്നതിനാൽ അവർക്ക് ലഭിക്കേണ്ട പ്രകൃതിദത്തമായ വെളിച്ചം കുറയുകയാണ്. ഇത് ഹ്രസ്വദൃഷ്ടി വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി അൻപതോടെ ലോക ജനസംഖ്യയുടെ പകുതിയും ഹ്രസ്വദൃഷ്ടിയുള്ളവരായി മാറാമെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വായുവിന്റെ ഗുണനിലവാരം പോലെയുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥ തങ്ങളിപ്പോൾ നേരിട്ട് കാണുകയാണെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. കണ്ണിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് പുറത്തുനിന്നുള്ള നല്ല വെളിച്ചം പതിവായി ഏൽക്കേണ്ടതുണ്ട്. ഇത് റെറ്റിനയിൽ ഡോപ്പമിൻ ഉൽപാദനം നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് മയോപിയയുടെ പ്രധാന ലക്ഷണമായ നേത്രഗോളം അമിതമായി നീണ്ടുപോകുന്നത് തടയുമെന്ന് വിദഗ്ധർ പറയുന്നു. കൂടുതൽ സമയം പുറത്ത് ചിലവഴിക്കുന്ന കുട്ടികൾക്ക് മയോപിയ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മലിനമായ വായുവിൽ നൈട്രജൻ ഡയോക്സൈഡ്, ഓസോൺ തുടങ്ങിയ കണ്ണുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന കണികകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഡ്രൈ ഐ അലർജി മൂലമുള്ള ചെങ്കണ്ണ്, കണ്ണിന്റെ പ്രതലത്തിലെ വീക്കം എന്നിവയെ കൂടുതൽ വഷളാക്കുമെന്ന് അമേരിക്കൻ അക്കാദമി ഓഫ് ഓഫ്താൽമോളജി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.